തൃശൂരിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ അക്വില ഫിനാൻസിന്റെയും ലയൺസ് ക്ലബ് തൃശൂർ കിങ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അക്വില ഫിനാൻസിന്റെ അയ്യന്തോൾ കോർപ്പറേറ്റ് ഓഫീസിൽ വിങ്സ് ഓഫ് വിസ്ഡം 2025 സംഘടിപ്പിച്ചു.
വിങ്സ് ഓഫ് വിസ്ഡം 2025-ന്റെ ഭാഗമായി കഴിഞ്ഞ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. അക്വില ഫിനാൻസ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ പുത്തീരത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 30 വർഷത്തോളമായി തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അക്വില ഫിനാൻസ് ലിമിറ്റഡിന്റെ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായാണ് വിങ്സ് ഓഫ് വിസ്ഡം 2025 സംഘടിപ്പിച്ചത്. വിദ്യാസമ്പന്നരായ യുവതലമുറയാണ് സമൂഹത്തെ പുനരുദ്ധരിക്കാൻ ആവശ്യമെന്നും CSR പദ്ധതികളുടെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും അക്വില ഫിനാൻസ് മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ പുത്തീരത്ത് അറിയിച്ചു. Lions Club past district governor Lion Ignatius, Lions Club of Thrissur Kings president Sreenivasan, treasurer Shaji, Aquila Finance whole time director Divya Jayakumar, DGM Mohanadas, AGM Prameeth Prabhakar തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അക്വില ഫിനാൻസ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.